ഹായ്, നമ്മൾ സെയിലായിട്ട് എത്തിച്ച വാഹനങ്ങൾ രണ്ടായിരത്തി പതിനേഴ് മോഡൽ innova crysta വരുന്നുണ്ട്, ഒറിജിനൽ കേരള. അതുപോലെ തന്നെ രണ്ടായിരത്തി എട്ട് മോഡൽ ഇന്നോവ വരുന്നുണ്ട്. രണ്ടായിരത്തി പതിനഞ്ച് model Innova G four original Kerala വരുന്നുണ്ട്. രണ്ടായിരത്തി പതിനേഴ് model Innova Crysta G four വരുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ഇന്നോവ ജി ഫോർ വരുന്നുണ്ട്. ഈ കാണിച്ച വാഹനങ്ങൾ ഒറിജിനൽ കേരള വരുന്നുണ്ട്. അതുപോലെ തന്നെ റീ രജിസ്റ്റേർഡ് ആയിട്ടുള്ള വാഹനങ്ങളാണ് ബാക്കി വാഹനങ്ങൾ വരുന്നത്. അപ്പോൾ ഇതിന്റെ എല്ലാത്തിന്റെയും ഡീറ്റെയിൽസുകളും വിലയും ആ, അതുപോലെ തന്നെ നമ്പർ മേലെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഡീറ്റെയിൽസുകൾ നോക്കാം നമുക്ക്. ഫസ്റ്റ് ആയിട്ട് നമ്മൾ നോക്കാൻ പോകുന്ന ഈ വാഹനം രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഇന്നോവ ക്രിസ്റ്റയാണ്. ഈ വാഹനം രണ്ടായിരത്തി പതിനേഴ് രജിസ്ട്രേഷൻ ആണ് വരുന്നത്. അപ്പോൾ ഇന്നോവ crysta ജി ഫോർ ആണ് ഓപ്ഷൻ വരുന്നത്. ഡീസൽ ഓട്ടോമാറ്റിക് ആണ് ട്രാൻസ്മിഷൻ വരുന്നത് ഈ വാഹനം. അപ്പോൾ തന്നെ ഈ വാഹനം സഞ്ചരിച്ചത് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ സഞ്ചരിച്ചിട്ടുണ്ട്. അത് ഫുള്ളി കമ്പനി ഹിസ്റ്ററി അവൈലബിൾ ആണ്. ഫുൾ കമ്പനി സർവീസിലാണ് ഈ വാഹനം. അപ്പോൾ തന്നെ ഈ വാഹനത്തിന്റെ ഓണർഷിപ്പ് വരുന്നത് രണ്ടാമത്തെ ഓണർഷിപ്പിലാണ് നിലവിൽ ഈ വാഹനം ഉള്ളത്. യാതൊരു മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഒന്നും ഈ വാഹനത്തില്ല. പുതിയ ഇൻഷുറൻസ് ഈ വാഹനത്തിലുണ്ട്. അപ്പോൾ തന്നെ നാല് പുതിയ ടയറുകൾ ചെയ്തിട്ടുണ്ട്. ഈ വാഹനത്തിന് ഉദ്ദേശിക്കുന്ന വില പതിനഞ്ച് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്. അത് ആസ്കിംഗ് പ്രൈസ് ആണ്. അത് തന്നെ നെഗോഷ്യബിൾ ആണ്. ഈ വാഹനത്തിന്റെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറമാണ്. അപ്പോൾ താല്പര്യമുള്ള മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. രണ്ടായിരത്തി പതിനേഴ് model Innova Crysta G four automatic ആണ് വേരിയന്റ് വരുന്നത്. ഈ വാഹനം ഒറിജിനൽ കേരള രജിസ്ട്രേഷൻ ആണ്, റീ രജിസ്റ്റേർഡ് അല്ല, ഒറിജിനൽ കേരള രജിസ്ട്രേഷൻ ആണ് വാഹനം വരുന്നത്. നല്ല ഗുഡ് കണ്ടീഷൻ വരുന്ന വാഹനമാണ്. അപ്പോൾ തന്നെ ഈ വാഹനത്തിന് വില ഉദ്ദേശിക്കുന്നത് പതിനഞ്ച് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. അപ്പോൾ വേണ്ടവർ മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. അടുത്ത വാഹനം വരുന്നത് രണ്ടായിരത്തി എട്ട് മോഡൽ ഇന്നോവയാണ്. ഈ വാഹനം രണ്ടായിരത്തി എട്ട് രജിസ്ട്രേഷനാണ് വരുന്നത്. അപ്പോൾ തന്നെ ജി ഫോർ ആണ് ഓപ്ഷൻ വരുന്നത്. ഈ വാഹനം രണ്ട് ലക്ഷം കിലോമീറ്റർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ തന്നെ രണ്ടായിരത്തി ഇരുപത്തി എട്ട് വരെ റിന്യൂവ്ഡ് പേപ്പറും ഈ വാഹനത്തിലുണ്ട്. ഈ വാഹനത്തിന്റെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറമാണ്. ഈ വാഹനത്തിന് വില ഉദ്ദേശിക്കുന്നത് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി ഒമ്പതിനായിരം രൂപ, നെഗോഷ്യബിൾ ആണ്. അപ്പോൾ തന്നെ ലോൺ ഫെസിലിറ്റി അവൈലബിൾ ആണ് ഈ വാഹനത്തിന്. അപ്പോൾ വേണ്ടവർ മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. രണ്ടായിരത്തി എട്ട് മോഡൽ എട്ട് ലാസ്റ്റ് മോഡൽ ഇന്നോവയാണ്. ജി ഫോർ ആണ് ഓപ്ഷൻ വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി എട്ട് വരെ റിന്യൂവ്ഡ് പേപ്പറും ഈ വാഹനത്തിലുണ്ട്. ഈ വാഹനത്തിന് വില ഉദ്ദേശിക്കുന്നത് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി ഒമ്പതിനായിരം രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. അതുപോലെ തന്നെ ലോൺ ഫെസിലിറ്റി അവൈലബിൾ ആണ്. വേണ്ടവർ മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. അടുത്ത വാഹനം വരുന്നത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ഇന്നോവയാണ്. ഈ വാഹനം രണ്ടായിരത്തി പതിനഞ്ച് രജിസ്ട്രേഷൻ ആണ് വരുന്നത്. അതുപോലെ തന്നെ ജി ഫോർ ആണ് വേരിയന്റ് വരുന്നത്. ഈ വാഹനം സഞ്ചരിച്ചത് ഒരു ലക്ഷത്തി ഇരുപത്തി എട്ടായിരം കിലോമീറ്റർ ജെനുവിൻ ആണ്. ഒറിജിനൽ കേരള രജിസ്റ്റർ ചെയ്തിട്ടുള്ള വാഹനമാണ്. ഈ വാഹനത്തിന് വില ഉദ്ദേശിക്കുന്നത് എട്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയാണ്. ഇത് നെഗോഷ്യബിൾ ആണ്. അപ്പോൾ തന്നെ ഫുൾ ലോണും അവൈലബിൾ ആണ്. നല്ല ഫാൻസി നമ്പറും ഈ വാഹനത്തിലുണ്ട്. അപ്പോൾ തന്നെ എക്സ്ട്രാ നല്ല അലോയ് വീലുകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വാഹനത്തിന് വില ഉദ്ദേശിക്കുന്നത് എട്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയാണ്. ഒറിജിനൽ കേരള രജിസ്ട്രേഷനുള്ള രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ഇന്നോവ ആണ്. ജി ഫോർ ആണ് ഓപ്ഷൻ വരുന്നത്. അപ്പോൾ തന്നെ ഒരു ലക്ഷത്തി ഇരുപത്തി എട്ടായിരം കിലോമീറ്റർ വാഹനം സഞ്ചരിച്ചത്. അത് ഒറിജിനൽ കേരളയാണ്. കമ്പനി സർവീസ് റെക്കോർഡ് ഉണ്ട്. മേജർ സർവീ മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഒന്നും ഈ വാഹനത്തില്ല. അപ്പോൾ വേണ്ടവർ മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. നല്ല സീറ്റ് കവറുകളെല്ലാം ചെയ്തിട്ടുള്ള നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വരുന്ന വാഹനമാണ്. അപ്പോൾ വേണ്ടവർ മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. ലൊക്കേഷൻ വരുന്നത് ഒറ്റപ്പാലാണ്.
അടുത്ത വാഹനം വരുന്നത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഇന്നോവ ക്രിസ്റ്റയാണ് വാഹനം വരുന്നത്. ഈ വാഹനം രണ്ടായിരത്തി പതിനേഴ് രജിസ്ട്രേഷൻ ആണ് വരുന്നത്. അപ്പോൾ തന്നെ ജി ഫോർ ആണ് വേരിയന്റ് വരുന്നത്. ഈ വാഹനം റീ രജിസ്റ്റേർഡ് വാഹനമാണ്. കേരളത്തേക്ക് നമ്പർ ആയിട്ടുള്ള വാഹനമാണ്. ഡീസൽ മാനുവലാണ് ട്രാൻസ്മിഷൻ വരുന്നത്. ഈ വാഹനം തേർഡ് ആർ സി ഓണർഷിപ്പിലാണ് നിലവിൽ ഈ വാഹനം ഉള്ളത്. അപ്പോൾ തന്നെ ഈ വാഹനം സഞ്ചരിച്ചത് ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം കിലോമീറ്റർ ആണ്. മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഒന്നും ഈ വാഹനത്തിനില്ല. ഈ വാഹനത്തിന്റെ ലൊക്കേഷൻ വരുന്നത് മോങ്ങത്താണ്. അപ്പോൾ താല്പര്യമുള്ള മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. വില ഉദ്ദേശിക്കുന്നത് പതിനഞ്ച് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. അപ്പോൾ തന്നെ ലോൺ ഫെസിലിറ്റി അവൈലബിൾ ആണ്. അടുത്ത വാഹനം വരുന്നത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ഇന്നോവയാണ്. ഈ വാഹനം രണ്ടായിരത്തി പതിനഞ്ച് രജിസ്ട്രേഷൻ ആണ് വരുന്നത്. അപ്പോൾ ജി ഫോർ ആണ് വേരിയന്റ് വരുന്നത്. ഈ വാഹനം സഞ്ചരിച്ചത് ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം കിലോമീറ്റർ ആണ്. അതിന് ഓണർഷിപ്പ് വരുന്നത് രണ്ടാമത്തെ ഓണർഷിപ്പിലാണ് നിലവിൽ ഈ വാഹനം ഉള്ളത്. ഈ വാഹനം റീ രജിസ്റ്റേർഡ് വാഹനമാണ്. കേരളത്തേക്ക് നമ്പർ ആയിട്ടുള്ള വാഹനമാണ്. അതുപോലെ തന്നെ ഈ വാഹനത്തിന് വില ചോദിക്കുന്നത് ഒമ്പത് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. അതുപോലെ തന്നെ ലോൺ ഫെസിലിറ്റി അവൈലബിൾ ആണ്. ഈ വാഹനത്തിന്റെ ലൊക്കേഷൻ വരുന്നത് മോങ്ങത്താണ്. അപ്പോൾ താല്പര്യമുള്ള മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. രണ്ടായിരത്തി പതിനഞ്ച് model Innova G four variant വരുന്ന യാതൊരു മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഒന്നുമില്ലാത്ത ഫുൾ കമ്പനി സർവീസ് ഹിസ്റ്ററി ഉള്ള വാഹനമാണ്. അതുപോലെ തന്നെ സെക്കൻഡ് ഓണർഷിപ്പുള്ള വാഹനമാണ്. ഈ വാഹനം കേരളത്തേക്ക് നമ്പർ ആയിട്ടുള്ള വാഹനമാണ്. അപ്പോൾ വില ഉദ്ദേശിക്കുന്നത് ഒമ്പത് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്. അപ്പോൾ നെഗോഷ്യബിൾ ആണ്. വേണ്ടവർ മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക.